ബിജെപി എതിർത്താലും മുസ്ലിങ്ങൾക്ക് നൽകുന്ന സംവരണം ആന്ധ്രാപ്രദേശിൽ തുടരുമെന്ന് ടി ഡി പി നേതാവും ചന്ദ്രബാബു നായിഡുവിന്റെ മകനുമായ നാരാ ലോകേഷ്. മുസ്ലിം സംവരണത്തെ എതിർക്കുന്ന നിലപാടാണ് ബി ജെ പിയുടേത്. എന്നാൽ അതല്ല ഞങ്ങളുടെ രാഷ്ട്രീയം. സംസ്ഥാനത്ത് മുസ്ലിങ്ങൾക്കുള്ള സംവരണം കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി തുടരുന്നുണ്ട്. അതിൽ ഉറച്ചുനിന്ന് മുന്നോട്ടു പോകാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിനൊപ്പം തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുന്നതിലാണ് പാർട്ടിയുടെ ശ്രദ്ധ. സംവരണം പ്രീണനത്തിനല്ല. സംസ്ഥാനത്ത് ഏറ്റവും കുറഞ്ഞ പ്രതിശീർഷ വരുമാനമുള്ള ന്യൂനപക്ഷത്തിന് സാമൂഹ്യനീതി ലഭ്യമാക്കുകയെന്നതാണ് സംവരണം കൊണ്ട് പാർട്ടി ലക്ഷ്യം വെക്കുന്നത്. ന്യൂനപക്ഷങ്ങൾ ദുരിതമനുഭവിക്കുന്നുവെന്നതും ഏറ്റവും കുറഞ്ഞ പ്രതിശീർഷ വരുമാനം അവർക്കാണ് എന്നതും ഒരു വസ്തുതയാണ്. ഒരു ജനാധിപത്യ ഭരണകൂടമെന്ന നിലയിൽ അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റുകയെന്നത് എന്റെ ഉത്തരവാദിത്തമാണ്. അതിനാൽ ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങളൊന്നും പ്രീണനത്തിനല്ല. അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തുകൊണ്ടുവരികയാണ് ലക്ഷ്യം. നമ്മുടെ രാജ്യത്തെ ഒരു വികസിത രാഷ്ട്രമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആരെയും പിന്നിലുപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോകാനാകില്ല. എല്ലാവരെയും ചേർത്തുപിടിച്ച് ഒരുമിച്ച് കൊണ്ടുപോകുകയെന്നതാണ് ടി ഡി പിയുടെ നയമെന്നും ലോകേഷ് കൂട്ടിച്ചേർത്തു. narendramodi സർക്കാരിൽ സ്പീക്കർ സ്ഥാനവും ചില പ്രധാന വകുപ്പുകളും ടി ഡി പി ആവശ്യപ്പെട്ടുവെന്ന റിപ്പോർട്ടുകൾ ലോകേഷ് തള്ളി. പദവികളുടെ കാര്യത്തിൽ ടി ഡി പി ചർച്ചകൾ നടത്തിയിട്ടില്ല. സംസ്ഥാനത്തിനുള്ള ഫണ്ടിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ വിലപേശുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.